Trivandrum കരമനയാറിന്റെ തീരങ്ങളുടെ പല ഭാഗങ്ങളും മാലിന്യം തള്ളുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. മഴ പെയ്താൽ ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകി കരമനയാറിലേക്ക് എത്തും. ഈച്ചയും കൊതുകും പെരുകുന്നതൊക്കെ കാരണം പകർച്ചവ്യാധി പിടിപെടുമോ എന്നുള്ള ആശങ്കയിലാണ് നാട്ടുകാർ.
കേരളത്തിലെ പുഴകളെ എത്രത്തോളം മാലിന്യവാഹിനികളാക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇത് കരമനയാറിന്റെ തീരങ്ങളാണ്. ഈ കരമനയാറിന്റെ തീരത്ത് മൂക്ക് പൊത്താതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കരമനയാറിന്റെ തീരം മാലിന്യ കലവറയാണ്. മാലിന്യം തള്ളുന്ന കേന്ദ്രങ്ങളാണ്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് മാലിന്യം കുന്നുകൂട്ടിയിരിക്കുന്നത്. ജൈവ മാലിന്യം നിക്ഷേപിക്കാൻ നൽകിയ അനുമതിയുടെ മറവിലാണ് മറ്റു ഖരമാലിന്യങ്ങൾ ഇവിടെ കൊണ്ടു തള്ളുന്നത്.
അതിലപ്പുറത്തുള്ള ഒരാൾ തന്നെ മൃഗശാലയിൽ മ്യൂസിയത്ത് ഉള്ള ആൾക്കാരുണ്ട്. അവിടെ നിന്ന് എന്താണ് ഉള്ള മൃഗങ്ങളുടെ വേസ്റ്റും കല്യാണ മണ്ഡപത്തിലെ വേസ്റ്റും എല്ലാം അർദ്ധരാത്രി കൊണ്ട് അടിക്കുന്നൊരു സംവിധാനം ഉണ്ടായി. കോർപ്പറേഷനും ഹെൽത്ത് വിഭാഗവും കൂടെ ഇടപെട്ടിട്ടാണെങ്കിൽ നമുക്കത് മാറ്റി വേറെ കൊണ്ടിടാനുള്ളൊരു സംവിധാനമില്ല. നമ്മൾ വേറെ എവിടെ കൊണ്ടിടും?
ചാക്കുകളിലും പോളിത്തീൻ കവറുകളിലുമായി ആശുപത്രി മാലിന്യങ്ങളും കല്യാണ മണ്ഡപങ്ങളിലെ മാലിന്യങ്ങളുമാണ് കൊണ്ടു തള്ളുന്നത്. പരിസര പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി കിണറുകളെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിലാണ്.
ഭയങ്കരമായിട്ട് കൊതു ശല്യം, മാലിന്യ പ്രശ്നങ്ങൾ, കുടിവെള്ള വിഷയം. ആ പരിസരത്ത് കിണറുകളാണ്, പൈപ്പ് ലൈൻ പോലും ഇല്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതാണ്. അതായത് കോളറയൊക്കെ പിടികെട്ട് കഴിഞ്ഞാൽ പിടിച്ചാൽ നിൽക്കാത്തൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ചുഴാട്ടുവട്ട ഈ പമ്പ് ഹൗസാണ്, വലിയൊരു പമ്പ് ഹൗസാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വെള്ളം കുടിക്കുന്ന ഒരു സാധനമാണ്. അവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് വിടുന്നത്. അങ്ങനെ വളരെ രൂക്ഷമായ ഒരു വിഷയമാണ് ഇവിടെ നടക്കുന്നത്.
മലിനജലം കിണറിലേക്ക് എത്തുന്നത് വെള്ളത്തിന് ദുർഗന്ധമുണ്ടാക്കുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ചെറിയ വിളപ്പുശാല എന്നുള്ള രീതിയിൽ തന്നെ ഒരു ഏക്കർ വസ്തുവോളം നിറച്ച് വ്യാപകമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ബാധിക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള സമീപവാസികളെയാണ്. കാരണം അവിടെ പൈപ്പ് കണക്ഷൻ ഇതുവരെ ഞങ്ങൾക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ കിണറ്റിലൊക്കെ ഇതിൻ്റെ ബാക്ടീരിയ ഒക്കെ ഉണ്ടെന്നാണ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് വെള്ളത്തിന്. ഇനിയൊരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇത് പകർച്ചവ്യാധി ഭയങ്കര രൂക്ഷമാകും.
പ്രധാന കുടിവെള്ള സ്രോതസ്സായ കരമനയാറിലെ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ സാന്നിധ്യം കൂടുതലാണെന്ന് പഠന റിപ്പോർട്ടുണ്ട്. ഒരു മാസത്തിലേറെ നീണ്ട ചോദ്യോത്തരങ്ങൾക്കൊടുവിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ കോർപ്പറേഷൻ സമ്മതം മൂളിയിട്ടുണ്ട്. എന്നാലും പുഴയുടെ നഷ്ടപ്പെട്ട പരിശുദ്ധി എങ്ങനെ വീണ്ടെടുക്കുമെന്ന് ഒരു ചോദ്യമായി തന്നെ തുടരുകയാണ്. ബിജു VSനോടൊപ്പം ലയന ജയരാജ്, Mathrubhumi News, Thiruvananthapuram.